ഹലോ ഹായ്, Adipolibitesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഓണൊക്കെയാണ് വരുന്നത്. അപ്പൊ ഓണത്തിന് നമുക്ക് ഇത്തിരി കായയും കായ വറവും ശർക്കര ഉപ്പേരിയൊക്കെ നമ്മൾ ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണെന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നല്ല കായ ഇവിടെ കിട്ടിയിട്ടുണ്ട്, ചങ്ങാലിക്കോടനാണ് കിട്ടിയിരിക്കണേ. അപ്പൊ നമ്മൾ അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് കായ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് പടല ചെത്തിയെടുക്കണം. അപ്പൊ നമ്മള് ശർക്കര വരട്ടി കായ ഇതിനുമാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ശർക്കര വരട്ടിക്ക് എടുക്കുമ്പോൾ എപ്പോഴും നല്ല കായ എടുക്കണം, നല്ല വലിപ്പമുള്ള നല്ല മുഴുത്ത കായ എടുക്കണം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കായ നല്ല കായയാണ്. അപ്പൊ ഇതിൽ പഴുത്ത ഇത്തിരി പഴുപ്പ് കയറിയതുണ്ട്, അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ശർക്കര ഉപ്പേരിക്കുള്ളതാണ്. നല്ല വലിപ്പവും നല്ല വണ്ണമൊക്കെ ഉള്ള കായ വേണം. എന്താ വെച്ചാൽ നമ്മൾ രണ്ടായിട്ട് കീറിയിട്ടാണ് ശർക്കര ഉപ്പേരിക്ക് കട്ട് ചെയ്യുക. രണ്ട് പടല കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു ഇരുപത് കായ വേണം ശർക്കര ഉപ്പേരിക്ക്, അപ്പോഴാണ് ഒരു കണക്കില് ആവുള്ളൂ. നമ്മൾ രണ്ട് പടല ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിതില് തോല് കളയണത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. നമുക്ക് തോല് കളഞ്ഞിട്ട് ഇത് മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഇവിടെ മഞ്ഞൾ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് തോല് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ കായയാണ്. അപ്പൊ കായ എടുക്കുമ്പോ എപ്പോഴും നമ്മള് കായയുടെ കറ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവാണ്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ കറ ആയി കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര പാടാണ്. ചിലത് പെട്ടെന്ന് തോല് പൊളിച്ചാൽ കിട്ടും, ചിലത് നമ്മൾ തോല് പൊളിച്ചാൽ പെട്ടെന്ന് കിട്ടില്ല. ഇത് വലിയ കുഴപ്പമില്ല, അത് പെട്ടെന്ന് നമുക്ക് പൊളിഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ അവിടെ ഇവിടെയൊക്കെ വരഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഉണ്ടോ? ഇതിങ്ങനെ ഓരോന്നും തോല് കളഞ്ഞ് നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. അപ്പൊ കായ്ക്ക് ഭയങ്കര ഒരു കറയുണ്ട്. ആ കറ ഇപ്പൊ നമ്മുടെ കയ്യിലൊക്കെ ആവും നന്നാക്കുമ്പോൾ. അപ്പൊ അത് കയ്യിലായി കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പറ്റി അതിനെ കളയേണ്ടി വരും. നമ്മളത് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ കറുത്ത് പോവില്ല കായ. ഇങ്ങനെ എല്ലാം നമുക്ക് തോല് കളഞ്ഞെടുക്കണം. അപ്പോഴേ നമ്മള് ഓണത്തിന് നാല് നാലായി വറുത്തുള്ള കായാണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് നാലായിട്ട് കുറച്ച് കായ വറുത്തെടുക്കാം. നമ്മൾ വിളമ്പാനൊക്കെ നമ്മൾ ഇലയിലൊക്കെ വിളമ്പാനെടുക്കുന്നത് നാലായിട്ട് വറുത്തതാണ്. അത് നമ്മൾ കൈ കൊണ്ടാട്ടോ വറുക്കുക, അതിന് മെഷീൻ ഉപയോഗിക്കില്ല. നമ്മൾ എൻ്റെ ഒരു കൈ കണക്കിനാണ് ഞാനിത് അരിയത്. കുറച്ച് കട്ടിയിലാണ് കേട്ടോ. നാല് വറക്കണ നമ്മൾ വട്ടപ്പേരി പോലെ കനം കുറച്ച് അരിയില്ല. അപ്പൊ ഇത് ഇത്തിരി ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു കനം വേണം അതിന്. കണ്ടോ, ഈ ഒരു കനത്തിലാണ് നമ്മൾ ഇത് അരിഞ്ഞെടുക്കുക.
ഞാൻ ഈ വിരലൊന്നിങ്ങനെ നീക്കി നീക്കി കൊടുക്കും. ആ ഒരു കനം വെച്ചിട്ടാണ് എനിക്ക് ഇത് അരിയാനുള്ളൊരു ഐഡിയ കിട്ടുന്നത്. ഓരോരുത്തരും ഓരോ രീതിയാണ്. ഇപ്പം എൻ്റെ ഒരു രീതി അങ്ങനെയാണ് ഞാൻ അരിയുന്നത്. ഇതിപ്പം ഇങ്ങനെ ഈ വെക്കുന്ന വിരൽ ഇങ്ങനെ മെല്ലെ മെല്ലെ നീക്കി കൊടുക്കും. അപ്പം എനിക്ക് കറക്റ്റ് ഒരു സൈസ് കിട്ടും. ഉണ്ടോ? ഇങ്ങനെ അരിഞ്ഞെടുക്കണം. നമുക്ക് ഈ കായപ്പേരിയിൽ തളിക്കാനായിട്ട് ഉപ്പുവെള്ളം ഉണ്ടാക്കണം. അപ്പോൾ ഉപ്പുവെള്ളത്തിന് നമ്മളത് വെള്ളം ഒരു അര അര ഗ്ലാസ് വെള്ളം അതിലേക്ക് നമ്മൾ കായ്ക്ക് വറുത്തതിനൊരു നല്ല കളറ് കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ എത്രയാണ് കായ എടുക്കുന്നത്, ഇതൊരു രണ്ട് സ്പൂണ് രണ്ടര ടീസ്പൂൺ ഉപ്പ് എടുക്കുന്നുണ്ട്. ഇത് നന്നായി കല്ലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമനുസരിച്ച്. എന്ത് ഇനി ഇതിനെ നന്നായി അലിയിച്ചെടുക്കണം. നമ്മൾ കായ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത് തളിച്ചു കൊടുക്കണം. അപ്പോൾ ഉപ്പേരിക്ക് നല്ല കളറും ഇതൊക്കെ കിട്ടും മഞ്ഞൾപ്പൊടി ഇടണ കാരണം. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒതുങ്ങും കേട്ടോ, എണ്ണയിലിപ്പം ഇങ്ങനെ കിടക്കണം. ഒന്ന് അതൊന്ന് വാടിക്കഴിഞ്ഞാൽ കായ ഒന്ന് ഒതുങ്ങി കിട്ടും. നമുക്കൊന്ന് ഇട്ടാൽ മതി. ഒന്ന് ഇതൊന്ന് മൂക്കട്ടെ. അപ്പം അത് ഒരുവിധം പാകമായിട്ടുണ്ട്. നമുക്കിനി ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കണം. നമുക്കിനി ഇതൊരു ഇതൊരു രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. ചിപ്സ് ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളത് വാങ്ങാൻ പോവാണ്. ഉണ്ടോ, നമ്മൾ വീട്ടിൽ വറുത്തെടുക്കുന്ന ചിപ്സിന് എന്തൊക്കെ പറഞ്ഞാലും പുറത്തുനിന്ന് എങ്ങനെയൊക്കെ വറുത്ത് വാങ്ങിയാലും വീട്ടിൽ വറുത്തെടുക്കുന്ന ചിപ്സിൻ്റെ ടേസ്റ്റ് വരില്ല. ഇപ്പം കഴിയുന്നതും കുറച്ച് ബുദ്ധിമുട്ടിയാലും വീട്ടിൽ വറുത്ത് കഴിക്കുകയാണെങ്കിൽ വെള്ളത്തിലൊരുക്കിയൊക്കെ നമ്മൾ വീട്ടിൽ ഇത്രയും ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നല്ല ചിപ്സ് നമുക്ക് ഓണത്തിനൊക്കെ കഴിക്കാൻ പറ്റും.
എല്ലാവരും വിചാരിക്കും എന്തിനാ ഇത്ര ബുദ്ധിമുട്ടിനെ പുറത്തുനിന്ന് വാങ്ങാം. പക്ഷെ പുറത്തുനിന്ന് വാങ്ങാൻ കുഴപ്പമില്ല, എളുപ്പമാണ്, പോയി വാങ്ങി വന്ന് അത് പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കുക വേണ്ടു. പക്ഷെ ഈ ഒരു ടേസ്റ്റ് എന്തായാലും പുറത്തുനിന്ന് വാങ്ങണ ചിപ്സിന് കിട്ടില്ല. അവരുടെ കട്ടിങ്ങും അവരുടെ എണ്ണയും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അവർ കുറേ എണ്ണ വറുത്ത എണ്ണയിലാണ് വീണ്ടും വീണ്ടും വറുക്കുക. അപ്പം അതിലൊക്കെ വ്യത്യാസം വരും ടേസ്റ്റിന്. പിന്നെ വെളിച്ചെണ്ണ എല്ലാവരും പ്യുവർ വെളിച്ചെണ്ണ ഉപയോഗിക്കണം എന്നൊന്നുമില്ല. വെളിച്ചെണ്ണ എന്ന് പേര് പറഞ്ഞാലും ചിലപ്പോൾ എന്താണ് നമുക്കറിയില്ല. ചിലർ നന്നായിട്ട് ചെയ്യും, ചിലർ അതിൽ മായങ്ങൾ ചെയ്യും. അപ്പോൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഇതൊന്നും ഇല്ലാണ്ട് നല്ല സാധനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കായ വറുക്കാൻ. കായ വറുത്തെടുക്കാൻ വലിയ പ്രശ്നമില്ല, കായ പെട്ടെന്നാവും. നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ശർക്കര വരട്ടിയാണ്. ശർക്കര വരട്ടി അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വാങ്ങുന്നത് നമുക്ക് അത്ര ടേസ്റ്റായിട്ട് കിട്ടില്ല. വീട്ടിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ടേസ്റ്റിൽ ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇനി നമ്മളിതേ കുറച്ച് കായ ബാക്കിയുണ്ട്, അതുകൊണ്ട് നമ്മൾ വട്ടപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മുടെ മെഷീനിലാണ് ഇതിലൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, കൂട്ടാനും കുറയ്ക്കാനും. ഇത് കറക്റ്റായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഉണ്ടാവും ഇങ്ങനെ ഓരോന്നും ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, മൂന്നാലഞ്ചെണ്ണമൊക്കെ നമുക്ക് ഒറ്റ ട്രിപ്പിൽ ചെയ്താൽ കുറച്ച് ആവി കയ്യിലേക്ക് വരും, അത് ശ്രദ്ധിക്കണം എപ്പോഴും നമ്മളിത് ഇടുമ്പോൾ. ഒന്ന് പൊക്കി പിടിച്ചിട്ട് ചെയ്ത് ചെയ്യണം. നമുക്കിത് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം. ഇതൊന്നൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരിക്കണം. വട്ടപ്പേരി ഇത് ഇവിടെ ആയിട്ടുണ്ട്, നമുക്ക് വാങ്ങിയിടാം.
ഈ കായ എപ്പോഴും വറുക്കാനെടുക്കുമ്പോൾ ഒരു സ്വല്പം മൂപ്പ് നമ്മൾ താഴെ നിൽക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ വറുത്ത് വരുമ്പോൾ ഇത്തിരി ഇങ്ങനെ കളർ കൂടി പോകും. എന്താ വെച്ചാൽ മൂക്കണമെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ചധികം നേരം എടുക്കും ഇത്. അപ്പം എന്താ വെച്ചാൽ കായയുടെ ഒറിജിനൽ ആ ഒരു കളറിന് കുറച്ചൊരു വ്യത്യാസം വരും. ഇത് ഇത്തിരി മൂപ്പ് കൂടിയ കായായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു കളറ് കൂടുതലായിരിക്കണത്. കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസം വരില്ല. ചെറിയ മധുരിപ്പ് വരും മൂപ്പ് കൂടി കഴിഞ്ഞാൽ, അതാണ് പ്രശ്നമുള്ളൂ. ചുവപ്പ് കളർ ഇത്തിരി കൂടും വറുത്ത് വരുമ്പോൾ. അപ്പൊ നമ്മുടെ ഓണത്തിനുള്ള ചിപ്സൊക്കെ ഇവിടെ വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്താന്ന് വെച്ചാൽ ശർക്കര ഉപ്പേരി ആദ്യം വറക്കുന്നത് എണ്ണ നമ്മള് കായ വറക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കും. അപ്പൊ പിന്നെ ആ എണ്ണയിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശർക്കര ഉപ്പേരി വറുത്തെടുക്കണമെങ്കിൽ പിന്നെ പുതിയ എണ്ണ നമ്മൾ വേറെ യൂസ് ചെയ്യണം. അപ്പൊ എണ്ണ വെറുതെ വേസ്റ്റ് ആവും. നമ്മളെപ്പോഴും ഓണത്തിന് വറക്കുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ആദ്യം ശർക്കര ഉപ്പേരിയുടെ കായ വറുത്ത് മാറ്റി വെക്കും. അത് പിന്നീടാണ് നമ്മൾ ശർക്കര വരട്ടി എടുക്കുള്ളൂ. അപ്പൊ അത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ആ എണ്ണയിലാണ് പിന്നെ കായ വറുക്കുക. അപ്പൊ നമുക്ക് എണ്ണ വേസ്റ്റ് ആവില്ല, വെറുതെ കളയേണ്ട ആവശ്യമില്ല, രണ്ടു പ്രാവശ്യം എണ്ണ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ശർക്കര ഉപ്പേരിയുടെ കായ മുന്നേ വറുത്തെടുത്തത്. അപ്പൊ കായ വറുത്തത് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുക. ഓണത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നല്ല സാധനം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനൊക്കെ. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.